നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. നമ്മൾ നാമജപാദികളും പൂജകളും അമ്പലദർശനവും ഒക്കെ ആയിട്ട് നമ്മൾ സഞ്ചരിക്കുകയാണ്. ഈ ഭാഗവതത്തിലൊരു വാചകം പറയുന്നുണ്ട്, ഈ ഓരോ യുഗാന്തരങ്ങൾ നമ്മളിങ്ങനെ കടന്ന് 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 നമ്മൾ സഞ്ചരിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഭൂമിയിൽ അല്ലെങ്കിൽ ലോകത്ത് കലിയുഗം എന്ന് പറയുന്ന ഒരു കാലം വരികയും ആ കലിയുഗത്തിൽ നിന്ന് ഒരു വ്യക്തിക്ക് രക്ഷപ്പെടാനായിട്ട്, അല്ലെങ്കിൽ കലിയുഗം വന്ന ലോകം മുഴുവൻ നശിക്കും അങ്ങനെയൊന്നുമില്ല. കലിയുഗത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ലോകത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരു നാമജപം കൊണ്ട് മാത്രമേ പറ്റുള്ളൂ എന്ന് പ്രത്യേകിച്ച് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണത്, അതിശക്തമാണ്. അതവിടെ നിൽക്കട്ടെ. നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുക. നമ്മളിപ്പോൾ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയെ എടുത്താലും ആ വ്യക്തി സങ്കടങ്ങൾ കൊണ്ട് സമ്മർദ്ദങ്ങൾ കൊണ്ട് അദ്ദേഹം കിടന്ന് കഷ്ടപ്പെടുകയാണ്. അതെത്ര ഉന്നതനായ വ്യക്തിയാണേലും, എത്ര ഉയർന്ന പോസ്റ്റിലിരിക്കുന്ന വ്യക്തിയായാലും, എത്ര ഗംഭീരമായി പോസ്റ്റ് നിൽക്കണം, അവരൊക്കെ സമ്മർദ്ദത്തിലേക്കായിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരൊക്കെ ബുദ്ധിമുട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്, അവർക്കൊക്കെ മാനസികമായി നിൽക്കുന്ന പീഡനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ നാലു മാസത്തെ ഒരു പേപ്പർ തന്നെ നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ എത്ര പേര് മേലുദ്യോഗസ്ഥരുടെ മാനസിക പീഡനം കൊണ്ട് ആത്മഹത്യ ചെയ്തു, മനസ്സിലാവുന്നുണ്ട്? അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മാനസിക പീഡനം കൊണ്ട് ആത്മഹത്യ ചെയ്തു, എത്ര പേര് മരിക്കുന്നുണ്ട്, എന്തൊക്കെ കോലാഹലം നടക്കുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ മറ്റൊരാൾക്ക് സംഭവിക്കുമ്പോൾ നമ്മുടെ ധാരണ അത് അവിടെയല്ലേ, നമുക്ക് കുഴപ്പമില്ലല്ലോ എന്ന്. പക്ഷെ നമ്മളും ഇതേ മാനസികമായി നിൽക്കുന്ന വിഷമത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ മാനസികമായി നിൽക്കുന്ന ബുദ്ധിമുട്ടിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ജനത്തിനും ഓരോ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ നിലവിൽ ഈ കാലയളവിൽ മാനസികമായ സമ്മർദ്ദം വളരെ കൂടുന്നൊരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മാനസിക സമ്മർദ്ദം പല രീതിയിലാണ് വരുന്നത്. അതിനെ ഓവർകം ചെയ്യാൻ പറ്റാതെ പല ആൾക്കാരും ആത്മഹത്യ ചെയ്യുമ്പോൾ, ആ മാനസിക സമ്മർദ്ദം കൂടിയിട്ട് മറ്റൊരാളെ ഉപദ്രവിക്കുന്ന അവസ്ഥ വരുമ്പോൾ, മാനസിക സമ്മർദ്ദം കൂടിയിട്ട് ലഹരിക്ക് അടിമയാകുന്ന കുറേ ആൾക്കാർ, മാനസിക സമ്മർദ്ദം വിട്ടിട്ട് നാട് വീടുന്ന കുറേ ആൾക്കാർ, മാനസിക സമ്മർദ്ദവും സംശയം കൂടിയിട്ട് കൊലപാതകങ്ങൾ ചെയ്യുന്ന ആൾക്കാർ, അങ്ങനെ ഏതൊക്കെ രീതിയിൽ ആൾക്കാർ വരണേ. അപ്പോൾ അതൊക്കെ എന്താ കാരണം എന്ന് വെച്ചാൽ ശരിക്കും നമ്മുടെ മനോനിലയുടെ പ്രശ്നം തന്നെയാണ്. മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ, സങ്കടങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ, അല്ലെങ്കിൽ നമ്മുടെ വിഷമതകളെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാതെ, ഈ അതായത് യഥാർത്ഥമായി നിൽക്കുന്ന ചിന്താഗതികളിലേക്ക്, നന്മയിലേക്ക്, ശ്രേഷ്ഠതയിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവരാൻ പറ്റാത്തതാണ് ഒരു പരിധി വരെ നിൽക്കുന്ന ഈ പറയുന്ന വികാരങ്ങളെല്ലാം.
നിരവധി വികാരങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. നമ്മൾ ഒരിക്കൽ പോലും നമ്മളിപ്പോൾ പേപ്പറൊക്കെ എടുത്താൽ നമ്മൾ ഭയപ്പെടുന്ന അവസ്ഥയിലേക്ക് നമ്മൾ മാറുകയാണ്. എന്തുകൊണ്ടാത്? കാരണം ഓരോരുത്തരും ഓരോ വികാരം കൊണ്ട് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്, എന്തുകൊണ്ടാണത്? അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇത് ഈ കലിയുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ എല്ലാ വികാരങ്ങളും അങ്ങ് മാക്സിമാണ്. ദേഷ്യമാണെങ്കിലും മാക്സിമാണ്, സങ്കടങ്ങളാണെങ്കിലും മാക്സിമാണ്. അത് എന്താ പറയണേ, ഒരാളുടെ വൈരാഗ്യമാണ്, അത് മാക്സിമാണ്. അപ്പം ഇതുപോലെ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എന്നെ സം എന്നെ ശ്രവിക്കുന്ന എൻ്റെ ആൾക്കാർ, അവരെ എനിക്ക് രക്ഷിച്ചേ മതിയാവൂ. അതാണ് എൻ്റെ ആൾക്കാരിനെ എനിക്ക് രക്ഷിച്ചേ മതിയാവൂ. നമ്മളെങ്ങനെയാണ്, നമ്മൾക്ക് ഈ വിധത്തിലുള്ള അനുഭവങ്ങളിലൂടെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റില്ല. ഈ അനുഭവങ്ങൾ നമുക്ക് അതിനെ ഫേസ് ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അതാണ് നമ്മുടെ പ്രശ്നം. അപ്പം അതുകൊണ്ട് തന്നെ ഭഗവതി പറയണ പോലെ തന്നെ കൃഷ്ണ പ്രാർത്ഥന, ശ്രീരാമ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് കലിയുഗത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ പറ്റുകയുള്ളൂ. ആ കലിയുഗത്തിൻ്റെ രക്ഷ നേടണമെങ്കിൽ അതാ എന്താ പറയുക, ഭഗവാനായി നിൽക്കുന്ന ശ്രീരാമൻ്റെ ചൈതന്യവും ശ്രീകൃഷ്ണൻ്റെ ചൈതന്യവും കൂടി ഒത്തൊരുമിച്ച് നമ്മളെ അനുഗ്രഹിക്കുമ്പോഴാണ്. ആ ഭഗവാൻ കൃഷ്ണൻ അറിയാം, ആ കൃഷ്ണൻ കുഞ്ഞിതാണെങ്കിലും ആ കൃഷ്ണൻ്റെ അനുഗ്രഹകല കൊണ്ട് എന്തൊക്കെ ഏതൊക്കെ ഏതൊക്കെ നാടുകളിൽ എന്തൊക്കെയാണ് സംഭവിക്കണേ. കൃഷ്ണൻ്റെ ഒരു കുഞ്ഞു പ്രതിഷ്ഠ ഒരു നാട്ടിൽ വന്നാൽ പോലും ആ നാട് മുഴുവൻ ഗോകുലമാകുന്ന അവസ്ഥാവിശേഷം. ശ്രീരാമനെ ഒന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ നാട്ടിൽ തന്നെ സമാധാനപരമായി നിൽക്കുന്ന നല്ല രാജാവ് വന്നു കഴിഞ്ഞാൽ നല്ല ഭരണം കിട്ടുന്നൊരവസ്ഥയിലേക്ക് മാറുന്നൊരവസ്ഥ. അത്രയ്ക്ക് ഗംഭീരമാണ് ഈ രണ്ടത്. അപ്പം അതുകൊണ്ട് ഭഗവതം ഭഗവാൻ തന്നെ പറയണേ എന്താ, ഭഗവാൻ തന്നെ പറയണേ, കലിയുഗത്തിൻ്റെ പരീക്ഷണങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ, കലിയുഗത്തിൻ്റെതായി നിൽക്കുന്ന ദേഷ്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ, കലിയുഗത്തിൻ്റെതായി നിൽക്കുന്ന കലി നിങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ, കലിയുഗത്തിൻ്റെതായി നിൽക്കുന്ന സമ്മർദ്ദത്തിൽപ്പെട്ട് നമ്മൾ അഹങ്കാരികളായി മാറുമ്പോൾ, കലിയുഗത്തിൻ്റെതായ സമ്മർദ്ദം കൊണ്ട് നമ്മൾ മോശം പ്രവൃത്തിയിലേക്ക് കടക്കുമ്പോൾ, കലിയുഗത്തിൻ്റെ സമ്മർദ്ദത്തിൽപ്പെട്ട് നമ്മൾ ലഹരിക്കടിമയാവുമ്പോൾ, കലിയുഗത്തിൻ്റെ സമ്മർദ്ദത്തിൽപ്പെട്ട് ബന്ധുജനങ്ങളോടും സ്വന്തം മാതാപിതാക്കളോടും സ്വന്തം അയലക്ക അയൽവക്കംകാരോടും ഒരു ദേഷ്യം തോന്നുന്ന അവസരത്തിൽ നിങ്ങൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒന്ന് മാത്രമാണ് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ ഏറ്റവും ശക്തിയുള്ള ഏറ്റവും ഏറ്റവും അനുഗ്രഹത്തെ നൽകുന്ന ഈ നാമജപം കൊണ്ട് ഈ നാട് മുഴുവൻ നന്മയുടെ, ഈ നാട് മുഴുവൻ ഐശ്വര്യത്തിൻ്റെ, ഈ നാട് മുഴുവൻ നന്മ നല്ല രീതിയിലേക്ക് വന്ന് ഈ നാട്ടിനെയും ഈ നാട്ടിലുള്ള ഓരോ കുടുംബങ്ങളെയും രക്ഷിക്കാൻ ആ ഭഗവാന്മാരോട് നിങ്ങൾ ഓരോരുത്തരോടും പ്രാർത്ഥിക്കുക. എല്ലാവർക്കും ഈ ലോകം മുഴുവൻ എല്ലാവർക്കും നന്മ നിറഞ്ഞ, ഐശ്വര്യം നിറഞ്ഞ, അല്ലെങ്കിൽ നല്ല ബുദ്ധി വരട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി. അതായത് ഒരു ഒരു നിർവി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളോട് പോലും ഉപദ്രവിക്കാൻ തോന്നാത്ത, ഒരാളെ പോലും ദേഷ്യത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റാത്ത, ഒരാളോട് പോലും വൈരാഗ്യം തോന്നാത്ത, ഒരാളോട് കുറിച്ച് ചീത്ത ചിന്തിക്കാത്ത ഒരു ലോകം ഇവിടെ സൃഷ്ടിക്കപ്പെടാൻ വേണ്ടി ആ ശ്രീരാമൻ്റെ, ആ കൃഷ്ണൻ്റെ അനുഗ്രഹകല ഈ ലോകം മുഴുവൻ നിറയട്ടെ എന്ന സങ്കല്പത്തിൽ, ഈ ലോകത്ത് ഓരോ കുടുംബത്തിലും നിറയട്ടെ എന്ന സങ്കല്പത്തിൽ, അതിലൊരു കുടുംബമായി എന്നെയും സംരക്ഷിക്കണേ എന്ന് മനസ്സിൽ തിരിച്ചുകൊണ്ട് ഹരേ രാമ മന്ത്രം നിങ്ങൾ ധാരാളം ജപിക്കുക. ധാരാളം പോരാ, ജപിക്കണം, ജപിച്ചുകൊണ്ടിരിക്കണം. ജപിച്ച് നാടിനെ നന്നാക്കണം, ജപിച്ച് ലോകത്തെ രക്ഷിക്കണം, ജപിച്ച് കുടുംബത്തെ രക്ഷിക്കണം, ജപിച്ച് കുടുംബാംഗങ്ങളെ രക്ഷിക്കണം. നമ്മൾ ലോകത്തിന് വേണ്ടിയിട്ട് ഇപ്പൊ ലോകം മുഴുവൻ മാറാൻ പറയുമ്പോഴും ലോകത്തെ എല്ലാ സർവ്വചരാചരങ്ങൾക്കും മാറ്റം സംഭവിക്കാൻ പറയുമ്പോൾ മാത്രമാണ് നമ്മളും നന്നാകണേ. ഓരോ ചരാചരങ്ങളും അതിനകത്ത് ജാതി മത ഒന്നുമില്ല, ഒരാളുമില്ല, ഒരു രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. എല്ലാ എല്ലാ ആൾക്കാർക്കും, അത് ഭരണം ചെയ്യുന്നവർക്കായിരിക്കും ഭരണം ചെയ്യാത്തവർക്കായാലും എല്ലാ ജാതി മതത്തിലും നന്മകളുടെ വിത്തുകൾ പാടി ദേഷ്യങ്ങൾ കുറഞ്ഞ് വൈരാഗ്യങ്ങൾ കുറഞ്ഞ് നമുക്ക് പൂർണ്ണ നന്മയിലേക്ക് നമ്മുടെ ജീവിതത്തെ ലോകത്തെ എത്തിക്കുക എന്ന് പറഞ്ഞ സങ്കല്പത്തിലായിരിക്കണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അപ്പം അതുപോലെ തന്നെ ഭാഗവതം പറഞ്ഞ പോലെ, കാരണം ഇന്ന് വരെ ഈ ലോകം സഞ്ചരിച്ചിരിക്കുന്ന ഈ ലോകത്തെ എല്ലാം ആ കൃഷ്ണൻ ഉപദേശിച്ചു കൊടുത്ത ഭാഗവതത്തിലെ ഓരോ വരികളും അന്വർത്ഥമാക്കുന്ന ജീവിതം ആണ് ഈ ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കഥ പഠിക്കാത്തവർക്ക് കുറ്റം പറയാം, കഥ പഠിച്ചവർക്ക് കൃത്യമായി പറയാം എന്താണോ ഭഗവാൻ പറഞ്ഞിരിക്കണേ അത് മാത്രമാണ് ഈ ലോകത്ത് നടക്കണേ. ആ വഴിയിലൂടെ മാത്രമാണ് സഞ്ചരിക്കണേ, ആ പ്രാർത്ഥനയിലൂടെ മാത്രമാണ് നമ്മൾ ഓരോരുത്തരും രക്ഷ നേടിക്കൊണ്ടിരിക്കണേ. അതിനൊരു മറുവചനം ഇതുവരെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല ഒരു ശാസ്ത്രത്തിനും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ നാടിൽ നടക്കുന്ന എല്ലാ കലാപങ്ങളും തീരാൻ വേണ്ടി, ഈ ലോകത്ത് നടക്കുന്ന സർവ്വ കലാപങ്ങളും തീരാൻ വേണ്ടി, നമ്മൾക്കോ നമ്മുടെ പരമ്പരയ്ക്കോ ആരും കലാപകാരികളായി അല്ലെങ്കിൽ ദോഷമായി നിൽക്കുന്ന അപകടങ്ങൾ വരാതിരിക്കാൻ വേണ്ടി, ഒരു കലിയുടെ ശക്തി നമ്മളിലേക്ക് വരാതിരിക്കാൻ വേണ്ടി, നമ്മുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന, മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന, മനസ്സിനെ സങ്കടപ്പെടുത്തുന്ന, മനസ്സിനെ ബുദ്ധിമുട്ടാക്കുന്ന ഒരു കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ശരിക്ക് വളരെ വളരെ സന്തോഷത്തോടെ വളരെ മനസ്സിലേക്ക് ശ്രദ്ധ മനസ്സിൽ വളരെ നന്നായിട്ട് ചിരപ്ര ശരിക്ക് പ്രതിഷ്ഠ നടത്തി ഈ രണ്ട് ഈശ്വരന്മാരെ, ഈ ഭഗവാന്മാരെ പ്രതിഷ്ഠ നടത്തി അവരുടെ മുമ്പിൽ നമ്മൾ നമസ്കരിച്ചുകൊണ്ട്, അവരെ മുമ്പിൽ നമ്മൾ ആ പ്രതിഷ്ഠകളെ മനസ്സിൽ കണ്ടുകൊണ്ട്, അത് ഓരോ ഊണിലും ഉറക്കത്തിലും അത് മാത്രം കണ്ടുകൊണ്ട് ആ മനസ്സുകൊണ്ട് അവരെ എല്ലാ ഏത് എവിടെ ഇരുന്നോ അടുക്കളയിലിരുന്നോ നമ്മൾ ടി വി കാണുമ്പോഴൊക്കെ അവരെ നമസ്കരിക്കാൻ പറ്റും. ആ നമസ്കാരത്തിലൂടെ അവരോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ രാമ മന്ത്രം കൊണ്ട് പൂർണ്ണ പുണ്യഭൂമിയായി നമുക്ക് വീണ്ടും ഈ ഭാരതത്തെ മാറ്റാൻ വേണ്ടിയിട്ട് ധാരാളം ചെയ്യുക. കാരണം അത് നമുക്ക് മാത്രമല്ല, ഈ നാട്ടിലെ ഈ ലോകത്ത് നടക്കുന്ന സർവ്വ സങ്കടങ്ങളായി നിൽക്കുന്ന അവസ്ഥകളും മാറാൻ, ലോകം മുഴുവൻ നന്മ നിറഞ്ഞ ബുദ്ധി ഉണ്ടാവാൻ വേണ്ടി നന്നായിട്ട് ജപിക്കുക. ഞാൻ വീണ്ടും പ്രാർത്ഥിക്കുകയാണ്. ആ ഭഗവാന്റെ ആ എന്താ പറയണേ ആ എന്താ പറയണേ എല്ലാ അവതാരങ്ങളും, ഓരോ അവതാരങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവതാരങ്ങളുടെ ഗുണഗണങ്ങൾ കൊണ്ട് ലോക നന്മയ്ക്കായിട്ട് ലോകത്തിൻ്റെ ഐശ്വര്യത്തിനായിട്ട് കാട്ടിത്തന്ന ഭഗവാനെ ഓർത്തുകൊണ്ട് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എത്ര ജപിച്ചാലും മതി വരാത്ത, എത്ര ജപിച്ചാലും കൊതി തീരാത്ത, എപ്പോൾ ജപിച്ചാലും സങ്കടം വന്ന, എപ്പോൾ കേട്ടാലും കുളിർമയുണ്ടാകുന്ന ആ ഭഗവാനിലേക്ക് ലയിക്കാനുള്ള ഭാഗ്യം എനിക്ക് തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്തുകൊള്ളൂ. നമസ്കാരം, നമസ്കാരം ഗോവിന്ദമ്പൂരി.